ഹലോ, എല്ലാ യൂട്യൂബിന്റെ സുഹൃത്തുക്കൾക്കും എന്റെ യൂട്യൂബിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോ വരാൻ കാരണം എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ സഖാവ് VS Achuthan സഖാവ് മരണപ്പെട്ടതായി. ഇന്നലെ 20-ാം തീയതി 3:30-ക്കായിരുന്നു മരണപ്പെട്ടത്. അതുകൊണ്ട് നമ്മുടെ തിരുവനന്തപുരം ചാലെ കമ്പോളം ഇന്ന് എല്ലാ കടകളും ബന്ദാണ്. എല്ലാ കടകളും അടച്ച് ഇന്നെല്ലാവരും തിരുവനന്തപുരം എല്ലാ കടകളും അടയ്ക്കുന്നതാണ്. അതുകൊണ്ട് ചുമ്മാ നിന്നപ്പോൾ ഞാൻ വീഡിയോ എല്ലാ ഷോപ്പുകളും ഇന്ന് ബന്ദാണ്. VS Achuthan മരണപ്പെട്ടതുകൊണ്ടാണ് തിരുവനന്തപുരം ചാലയിലെ എല്ലാ കടകളും അവധി കൊടുത്തത്. ബാക്കിയുള്ള ജില്ലകൾ എങ്ങനെയാണെന്നറിയില്ല. നമ്മുടെ തിരുവനന്തപുരം ചാല എല്ലാം ഒറ്റക്കെട്ടാണ്. അതുകൊണ്ടാണ് നമ്മളെ സഖാവ്, ഏത് സഖാവ് മരിച്ചാലും ചാല തിരുവനന്തപുരത്തിലെ എല്ലാ ചാലകളും അവധിയാണ്. അതുമാത്രമല്ല, ഓക്കെ, എല്ലാവരും എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണം, മറക്കല്ലേ. ഓക്കെ.